കലക്കൻ offer എന്ന് പറഞ്ഞാൽ കലക്കൻ offer. വെറും അമ്പത് രൂപയുള്ളൂ ഫ്രോഗിന് കേട്ടോ. എന്നോട് ഒത്തിരി പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ഫ്രോഗ് ഉണ്ടോ ചേട്ടാ, ഫ്രോഗ് ഉണ്ടോ ചേട്ടാ എന്ന്. ദേ ആരോടെങ്കിലും നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട, നമ്മുടെ റോഷി ടാക്കിൾസായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വെറും അമ്പത് രൂപയുള്ളൂ ഈ കാണുന്ന ഫ്രോഗിനൊക്കെ. അടിപൊളി ഫ്രോഗ് ഉണ്ടോ, അടിപൊളി ഹുക്കപ്പ് റേഷ്യോ, നല്ല കലക്കം ഫ്രോഗ്. അപ്പൊ അമ്പത് രൂപയുടെ ഫ്രോഗ് മാത്രമല്ല കേട്ടോ ഉള്ളത്. ദേ ഇതുകൊണ്ട് ചിക്ക് വെറും മുന്നൂറ് രൂപയുള്ളൂ. ടെലിസ്കോപ്പിക്ക് മുന്നൂറ് രൂപ, ദേ ഡബിൾ പീസ് മുന്നൂറ്റമ്പത്. ഇത് മൊത്തം ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആണ്, ഇന്തോനേഷ്യ ഹാൻഡ് മെയ്ഡ് ഫ്രോഗ് ആണ്. വെറും മുന്നൂറ് രൂപയുള്ളൂ. നാനൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ എം ആർ പി. ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ റോഷി ടാക്കിൾസിൽ വെറും മുന്നൂറ് രൂപ. ഹാൻഡ് മെയ്ഡ് അടിപൊളി ഫ്രോഗ്, അടിപൊളി ഫ്രോഗ്. അടുത്തത് spinning combo, rod, braid, frog, leader line, എന്ത് വേണം എല്ലാ സാധനമുണ്ട്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പക്ഷെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. ഇത് കണ്ടോ കേട്ടോ കേട്ടോ, ഒടിയത്തില്ല ഒടിയത്തില്ല. ഞാൻ ഫുൾ ബലാണ് പിടിച്ചേക്കുന്നത്, ഒരു പറ്റീരും അല്ല കേട്ടോ, ഫുൾ ബല പിടിച്ചേക്കുന്നത് കേട്ടോ, ഒടിയത്തില്ല. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കിഡ്സ് കോംബോ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. റോഡ്, റീല്, ലൈന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്. ബൈക്കാസ് കോംബോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ്. അത് മാത്രമല്ല പത്ത് ടൈപ്പിൽ പത്ത് തരത്തിൽ പല കോംബോ ഇവിടെ അവൈലബിൾ ആട്ടോ. അപ്പൊ കോംബോ മാത്രമല്ല ഇരുന്നൂറ്റമ്പത് രൂപ റീല്, എഴുന്നൂറ്റമ്പത് രൂപ റീല്, ആയിരത്തി ഒരുന്നൂറ് രൂപ റീല്. അതുപോലെ ഈ പുറകിൽ കാണുന്ന എല്ലാ മെഷീനും നല്ല ഓഫറാണ് ഈ ക്രിസ്മസിന് നമ്മൾ ഒരുക്കിയേക്കുന്നത്. സ്ലിംഗ് ഷോട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ദേ ഈ കാണുന്ന ചൈനീസ് വീശുവല വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പൊ കണ്ടല്ലോ, നമ്മളൊരു ചൂണ്ടക്കാർക്ക് ഒരു ചൂണ്ടക്കാരന് വേണ്ട എന്ത് സാധനം ഇവിടെ വന്ന് മേടിച്ചു കഴിഞ്ഞാൽ മുപ്പത് ശതമാനം തൊട്ട് അമ്പത് ശതമാനം വരെ ഓഫറാണ്. തൊണ്ണൂറ് ശതമാനം പ്രൊഡക്ഷനും അവർ offer ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ വരണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തേക്കാം. അത് മാത്രമല്ലാതെ സ്പോട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ കണ്ടല്ലോ, ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ മീൻപിടുത്തക്കാർക്ക് എന്ത് വേണോ എ ടു സെഡ് ഐറ്റം നമുക്ക് ഇവിടെ മുപ്പത് ശതമാനം ടു അമ്പത് ശതമാനം ഓഫറിലാണ് ഇപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മുടെ ഈ കട ഷോപ്പ് വരുന്നത് കോട്ടയം മോസ്കോ ജംഗ്ഷൻ പാറമ്പുഴയിലാണ്. അപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ഇവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇവിടെ കോൺടാക്ട് ചെയ്താൽ മതി. കൊറിയർ സർവീസും അവൈലബിൾ ആണ്.